അറിവ് നേടുന്നതിന് ഒരേയൊരു മാർഗമേയുള്ളൂ, അതിനെ ഏകാഗ്രത എന്ന് വിളിക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളാണ്. വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ഏകാഗ്രതയാണ് അറിവ് നേടാനുള്ള ഏക മാർഗം. അദ്ദേഹം ഈ കാര്യം ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നു. തന്റെ ലാബോറട്ടറിയിൽ പ്രവർത്തിക്കുന്ന രസതന്ത്രജ്ഞൻ തന്റെ മനസ്സിന്റെ എല്ലാ ശക്തികളെയും കേന്ദ്രീകരിക്കുന്നു. തുടർന്ന് അവൻ മനസ്സിന്റെ ശക്തികളെ ഒരു ഫോക്കസിലേക്ക് കൊണ്ടുവരികയും അവയെ ഘടകങ്ങളിൽ അറിയുകയും ചെയ്യുന്നു. അപ്പോൾ ഘടകങ്ങൾ വിശകലനം ചെയ്യപ്പെടുന്നു. അങ്ങനെ അവന്റെ അറിവ് വരുന്നു. അതുപോലെ ജ്യോതിശാസ്ത്രജ്ഞനും തന്റെ മനസ്സിന്റെ ശക്തികളെ കേന്ദ്രീകരിക്കുകയും അവയെ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നിട്ട് അവ തന്റെ ദൂരദർശിനിയിലൂടെ വസ്തുക്കളിലേക്ക് എറിയുന്നു. അപ്പോൾ നക്ഷത്രങ്ങളും വ്യവസ്ഥിതികളും മുന്നോട്ട് നീങ്ങുന്നു. അവരുടെ രഹസ്യങ്ങൾ അവന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഏകാഗ്രത അറിവ് നൽകുന്നു. വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ഏറ്റവും താഴ്ന്ന മനുഷ്യൻ മുതൽ ഉന്നത യോഗി വരെ എല്ലാവരും അറിവ് നേടുന്നതിന് ഏകാഗ്രത ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ ഏകാഗ്രതയുടെ ശക്തി കൂടുന്തോറും കൂടുതൽ അറിവ് ലഭിക്കും. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഏകാഗ്രതയാണ് വിദ്യാഭ്യാസത്തിന്റെ സത്ത തന്നെ. അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ സത്ത മനസ്സിന്റെ ഏകാഗ്രതയാണ്, വസ്തുതകളുടെ ശേഖരണമല്ല. ഞാൻ എന്റെ വിദ്യാഭ്യാസം വീണ്ടും പൂർത്തിയാക്കുകയും ഈ വിഷയത്തിൽ എന്റെ ശബ്ദം നൽകുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ വസ്തുതകൾ പഠിക്കില്ല. ഞാൻ ഏകാഗ്രതയുടെയും വേർപിരിയലിന്റെയും ശക്തി വികസിപ്പിക്കും. തുടർന്നൊരു തികഞ്ഞ ഉപകരണം ഉപയോഗിച്ച് എനിക്ക് ഇഷ്ടാനുസരണം വസ്തുതകൾ ശേഖരിക്കാൻ കഴിയും. വിവേകാനന്ദന്റെ വീക്ഷണത്തിൽ ഈ ഏകാഗ്രതയുടെ ശക്തി മനുഷ്യരെയും മൃഗങ്ങളെയും വേർതിരിക്കുന്നു. മൃഗത്തിനും ഈ ഏകാഗ്രതയുണ്ട്. എന്നാൽ മൃഗങ്ങൾക്ക് ഏകാഗ്രതയുടെ ശക്തി വളരെ കുറവാണ്. മൃഗങ്ങൾക്കൊരു സമയത്തൊന്നിലും ദീർഘനേരം മനസ്സ് കേന്ദ്രീകരിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഒരു മനുഷ്യനത് ചെയ്യാൻ കഴിയും. ഇവിടെയാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. വീണ്ടും അവരുടെ ഏകാഗ്രതയുടെ ശക്തിയിലെ വ്യത്യാസം മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം കൂടിയാണ്. ചിലർക്ക് ഏകാഗ്രത കൂടുതലും ചിലർക്ക് കുറവുമാണ്. വ്യത്യാസം ഏകാഗ്രതയുടെ അളവിലാണ്. വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ധ്യാനം പരിശീലിക്കുന്നതിലൂടെ ഈ ഏകാഗ്രതാ ശക്തി മെച്ചപ്പെടുത്തുവാൻ കഴിയും. ഏകാഗ്രതയുടെ ശക്തിയോടൊപ്പം വളർത്തിയെടുക്കേണ്ട മറ്റൊരു ഗുണമാണ് ഡിറ്റാച്ച്മെന്റ് ശക്തി. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മനസ്സിനെ ഒരു കാര്യത്തോട് മാത്രം ബന്ധിപ്പിക്കാൻ മാത്രമല്ല, ഒരു നിമിഷത്തിൽ അതിനെ വേർപെടുത്താനും മറ്റൊന്നിൽ സ്ഥാപിക്കാനും നാം പഠിക്കണം. ഏറ്റവും അധികം നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ഉണ്ടാകുന്നത് നമ്മുടെ അകൽച്ചയുടെ ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. അതിനാൽ ഏകാഗ്രതയുടെ ശക്തിയുടെ വികാസത്തോടൊപ്പം അകൽച്ചയുടെ ശക്തി വികസിപ്പിക്കാൻ നാം പഠിക്കണം. വിദ്യാഭ്യാസം റോസാപ്പൂക്കളുടെ കിടക്കയല്ല. ഓരോ അഭ്യുദയകാംക്ഷിയും സ്വന്തം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. സ്വന്തം പരിശ്രമത്തിലൂടെയും അധ്യാപകന്റെ മാർഗനിർദ്ദേശനത്തിലൂടെയും അവൻ അവ പരിഹരിക്കുന്നു. പ്രഗത്ഭനായ അധ്യാപകൻ ഈ പ്രയാസങ്ങളിലൂടെ വിദ്യാർത്ഥിയെ നയിക്കുകയും അവനെ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഇതിന് മനുഷ്യ മനഃശാസ്ത്രത്തെക്കുറിച്ച് മതിയായ അറിവ് ആവശ്യമാണ്. കാരണം നമ്മുടെ മിക്ക പ്രശ്നങ്ങളും മനഃശാസ്ത്രപരമായ സ്വഭാവമാണ്. അധ്യാപകൻ തന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയൂ. ഏകാഗ്രത കൂടുന്തോറും പ്രയത്നം ഫലപ്രദമാകും. പ്രാചീന ഭാരതീയ ചിന്തയനുസരിച്ച് ഏകാഗ്രതയാണ് യഥാർത്ഥ അറിവിന്റെ താക്കോൽ. അതിനാൽ വിവേകാനന്ദൻ ഏകാഗ്രതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വളരെയധികം ഊന്നൽ നൽകിയിട്ടുണ്ട്. വർഷങ്ങളുടെ ഏകാഗ്രതയ്ക്ക് ശേഷമാണ് ഒരു മനുഷ്യൻ പണ്ഡിതനും മഹാനായ ശാസ്ത്രജ്ഞനുമാകുന്നത്. വിദ്യാർത്ഥികളെ അവരുടെ കഴിവുകൾക്കനുസരിച്ച് വേർതിരിച്ചറിയണം. ഓരോരുത്തരും ഏകാഗ്രത വളർത്തിയെടുക്കണം. വീണ്ടും ഏകാഗ്രത പഠിപ്പിക്കുമ്പോൾ അധ്യാപകരുടെ ഏകാഗ്രതയുടെ വ്യത്യസ്ത കഴിവുകൾ അധ്യാപകൻ മനസ്സിൽ സൂക്ഷിക്കണം. ചില വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത സ്വതസിദ്ധവും എളുപ്പവുമാകുമ്പോൾ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുള്ളതും നീണ്ട പരിശീലനവും ആവശ്യമാണ്. അതിനാൽ ഓരോ വിദ്യാർത്ഥിക്കും വെവ്വേറെ സഹായകരമാകുന്ന വിധത്തിൽ അധ്യാപകൻ തന്റെ അധ്യാപനത്തെ ക്രമീകരിക്കണം. എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ശ്രദ്ധിക്കണം. കഴിയുന്നത്ര അവ പരിഹരിക്കാൻ ശ്രമിക്കണം. ഏകാഗ്രതയുടെ ശക്തി വികസിപ്പിക്കുന്നതിന് ബ്രഹ്മചര്യം ആവശ്യമാണെന്ന് വിവേകാനന്ദൻ വിശ്വസിക്കുന്നു. അത് ഉയർന്ന തരത്തിലുള്ള മാനസികവും ആത്മീകവുമായ ശക്തികൾ നൽകുന്നു. ഇത് സെക്സ് ഡ്രൈവിനെ ഒരു ആത്മീയ ശക്തിയാക്കി മാറ്റുന്നു. ബ്രഹ്മചര്യം എന്നത് ചിന്തയുടെയും കർമ്മത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ശുദ്ധതയെ സൂചിപ്പിക്കുന്നു.
പഠനം, ഓർമ്മിക്കുക, ചിന്തിക്കുക തുടങ്ങിയ വിവിധ മനഃശാസ്ത്ര പ്രക്രിയകൾ മെച്ചപ്പെടുത്താനും മൂർച്ച കൂട്ടാനും ഇത് സഹായിക്കുന്നു. ഓർമ്മശക്തി കൈവരിക്കുന്നതിനും മനസ്സിന്റെ ശക്തികൾ മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നു. അതിനാൽ വിദ്യാർത്ഥികൾ ബ്രഹ്മചര്യം ആചരിക്കേണ്ടതിന്റെ ആവശ്യകത വിവേകാനന്ദൻ ശക്തമായി ഊന്നിപ്പറഞ്ഞു. ഇത് മാനസികവും ശാരീരികവുമായ നേട്ടത്തിലേക്ക് നയിക്കുന്നു. ഒന്നാമതായി, എല്ലാ തടസ്സങ്ങളെയും ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ പ്രാപ്തനാക്കി തീർക്കുന്നു. രണ്ടാമതായി, അത് ശരീരത്തെയും മനസ്സിനെയും മെച്ചപ്പെടുത്തുന്നു. അങ്ങനെ അവ അറിവിന്റെ ഫലപ്രദമായ മാർഗമായി മാറും. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിലൂടെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠനം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെടുന്നു. ഒരു വ്യക്തിയുടെ മനോശക്തിയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിന് ബ്രഹ്മചര്യം പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിവേകാനന്ദൻ ഓർമ്മിപ്പിക്കുന്നു.